ഹായ് ഹലോ എല്ലാവർക്കും ഏഴോട്ട് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ചെറിയൊരു സങ്കടമുള്ള കാര്യമാണ്. അച്ഛന് വയ്യാണ്ടായിട്ടൊരു മാസമായി, ഇടയിലിടയിൽ പനി വരിക അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ശരി എന്നാൽ അഹല്യയിൽ പോകാനായിട്ട് പറഞ്ഞു ഫസ്റ്റ് കാട്ടിയ ഡോക്ടർ. അപ്പോൾ ശരി എന്നാൽ അഹല്യയിൽ തന്നെ പോകാൻ പറഞ്ഞിട്ട് അവിടെ പോയി. അവിടെ പോയപ്പോൾ സഞ്ജീവ് ഡോക്ടറാണ് ഉണ്ടായത്. അപ്പോൾ സഞ്ജീവ് ഡോക്ടറിനെ കാട്ടിയ സമയത്ത് ഡോക്ടർ ഒന്ന് ബ്ലഡ് ടെസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളുടെ പനിയൊക്കെ നോക്കി. ലച്ചുവിനും ചെറുതായിട്ട് ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെയും കൂടെ കാട്ടിയായിരുന്നു കേട്ടോ. പിന്നെ അച്ചുവിനെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഡ്മിറ്റ് ചെയ്തു. എന്താണെന്ന് ചോദിച്ചാൽ സെൽസൊക്കെ കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോർമൽ സെൽസ് 11,000 അങ്ങോട്ട് ഉണ്ടാവുള്ളൂ, ഇത് 22ഒക്കെ ആയി, ഡബിളായി. അപ്പോൾ പിന്നെ ഒന്നും കൂടെ ചെക്കപ്പ് ചെയ്യണം. പിന്നെ നമ്മുടെ ഈ കവിളിൻ്റെ അവിടെയായിട്ട് കണ്ടില്ലേ ചെറുതായിട്ടൊരു മുഴ പോലൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എക്സ്റേ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ വണ്ടിയിൽ തന്നെ നമ്മൾ പോയായിരുന്നു. നമ്മൾ നേരെ റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. റൂമെടുത്ത് അഡ്മിറ്റായി. അപ്പോൾ ഇനിയൊരു 3 ദിവസം കൂടെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുട്ടികൾക്ക് പനി വരികയാണെങ്കിൽ ദൈവത്തെ ഓർത്ത് ആരും 2-3 ദിവസം നമ്മൾ തന്നെ മരുന്നൊന്നും കൊടുത്തിരിക്കല്ലേ. എന്തായാലും നേരെ ഹോസ്പിറ്റലിൽ തന്നെ പോകണം കേട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയതായിരുന്നു, പക്ഷേ ബ്ലഡ് ടെസ്റ്റ് എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ബ്ലഡ് ടെസ്റ്റ് എടുത്തപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞത്. പിന്നെ കുട്ടിക്കൊരു തണുപ്പില്ലാത്തൊരു ജ്യൂസ് കൊടുത്തു. അപ്പോൾ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണേ.